നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക വെസ്റ്റ് കെ എം യു പി സ്കൂളിൽ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കലോത്സവത്തിന് തുടക്കമായി. കുന്നിമണി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടക്കുന്ന കലോത്സവം മഴവിൽ മനോരമ ഉഗ്രം ഉജ്ജ്വലം പ്രതിഭ പ്രതിജ്ഞൻ ഉദ്ഘാടനം ചെയ്തു. P T A president doctor Cheethu Sherin അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപിക സി ജെ ജെന്നി, കലോത്സവ കൺവീനർ ജിഷി, മുൻ പ്രധാനാധ്യാപിക ലസിത, M P T A president Shaiba, Lathika, staff secretary Priya, Rosemary എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഇഷ്ടമായോ? അന്തിയിലെ സിസ്റ്റർ വന്നിട്ട് അപ്പോൾ ഇവർ കയറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ടീച്ചർമാരൊക്കെ പിടിച്ച് കയറ്റി. കേൾക്കണ കുറച്ച് ശബ്ദം. മൈക്കുണ്ടോ? ഒരു മൈക്ക് കൂടി ഉണ്ടോ? ടൈഗറോ? ഓ, അഗ്ര അങ്ങനെയാണോ?
പതിനായിരം ലിറ്റർ മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച എന്റെ ശവത്തിലായിരിക്കും എപ്പോഴും താലി കെട്ടുക.
കച്ചട.
ഇനി ഒരു ആയിരം വർഷം ഇതിനകത്ത് കിടന്ന് നരകിച്ച് മരിക്കേണ്ടി വന്നാലും എന്റെ മൊയ്തീന് വേണ്ടി ഞാനത് ചെയ്യും.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.